ഹരി ഓം. പാലക്കാട് ജില്ലയിൽ പല്ലശന കിരാതമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ഭാഗവത സത്രത്തിന് എല്ലാവിധ ആശംസകളും നേരട്ടെ. ഭാഗവത സത്രത്തിന്റെ പ്രധാനാചാര്യൻ ഏറ്റവും പ്രിയപ്പെട്ട മുംബൈ ശ്രീ നാരായൺജി അവർകൾ, അതുപോലെ ഭാഗവത സത്രത്തിൽ പങ്കെടുക്കുന്ന മറ്റ് പ്രധാന ആചാര്യന്മാർ, നാടിൻ്റെ സുഹൃതികളും അനുഗ്രഹീതരും സർവോപരി ആത്മബന്ധുക്കളുമായ നിങ്ങൾക്കെൻ്റെ കോടി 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 പ്രണാമം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കുന്ന ഭാഗവത സത്രത്തിൽ സെപ്റ്റംബർ മൂന്നിന് ഉദ്ധവോപദേശം എന്ന ഭാഗമാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഭാഗവത സത്രത്തിന്റെ ലക്ഷ്യം മാനവരാശിയെ കഴിവും കരുത്തും മറ്റുള്ളവരെ കരുതലുമുള്ളവരാക്കി മാറ്റി നമുക്ക് നമ്മളെ കൊണ്ടും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും പ്രയോജനകരമായ ഒരു വ്യക്തിത്വമായി നമ്മളെ രൂപപ്പെടുത്തലാണ്. ഭാഗവത കൃതികളെല്ലാം ഓരോ മനുഷ്യരിലും പരിവർത്തനമുണ്ടാക്കാൻ സഹായിക്കുന്ന ആധ്യാത്മിക ശാസ്ത്രമാണ്. ഓരോ കല്ലിലും മനോഹര ശില്പങ്ങളുണ്ട്. ആ ശില്പത്തെ വാർത്തെടുക്കാൻ നല്ല കലാകാരന്മാർ വേണം. ഭാഗവതാചാര്യന്മാർ അങ്ങനെയുള്ള കലാകാരന്മാരാണ്. വേദവ്യാസ മഹർഷി, ശ്രീശുക ബ്രഹ്മർഷി, ഇവരെല്ലാം സമൂഹത്തിൽ ദുർബലമായി കിടന്ന ഓരോ മനസ്സുകളെയും കരുത്തും കഴിവുമുള്ള വ്യക്തിത്വങ്ങളായി വാർത്തെടുത്തു. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിട്ട് പ്രയാസങ്ങളിൽ ദുരിതവും ദുഃഖവും അനുഭവിക്കുന്ന മനസ്സുകളെ എപ്രകാരമാണോ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്ത മഹാരാജാവിന്റെ മനസ്സിനെ ദുർബലതകളിൽ നിന്നും ഉണർത്തി ഭയത്തിൽ നിന്നും പരിവർത്തനം വരുത്തിയെടുത്ത് ദുഃഖത്തെയും പ്രയാസത്തെയും മാറ്റിയെടുത്ത് വളരെ സന്തുഷ്ടനായ, സംതൃപ്തിയുള്ള, സന്തോഷമുള്ള ഒരു മനസ്സിന്റെ ഉടമയാക്കി മാറ്റി ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, അതായത് മരണത്തെ അഭിമുഖീകരിക്കാൻ പ്രാപ്തമാക്കിയത്, അതുപോലെയാണ് നമ്മളെയും പരിവർത്തനം വരുത്തിയെടുക്കാൻ ശ്രീമദ് ഭാഗവതം. എനിക്കിവിടെ തന്നിട്ടുള്ള വിഷയം ഉദ്ധവോപദേശമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സന്തത സഹചാരിയെ ഒരു നിഴൽ പോലെ നടന്ന മഹാപുരുഷനായിരുന്നു ഉദ്ധവര്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശരീരം ഉപേക്ഷിക്കുന്ന ആ ഘട്ടത്തിൽ ഉദ്ധവര് മനസ്സിലാക്കി, ഇനി ഞാൻ ഒറ്റയ്ക്കാണ്, കൃഷ്ണന്റെ കൂടെ എനിക്ക് പോവാൻ സാധ്യമല്ല. കൃഷ്ണൻ ആരെയും തൻ്റെ കൂടെ കൂട്ടിയതുമില്ല. ഉദ്ധവര് താൻ ഒറ്റപ്പെട്ടു എന്ന് തിരിച്ചറിയുമ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ആ ഒറ്റപ്പെട്ടുകൊണ്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുക? ഇനി ആരും കൂടെയില്ല, ഏകാന്ത പതിതനായി യാത്ര ചെയ്യണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ആ മാനസികാവസ്ഥയിൽ അദ്ദേഹം കൃഷ്ണന്റെ കാൽക്കൽ വീണുകൊണ്ട് പറഞ്ഞു, ഇത്രയും കാലം ഞാൻ അങ്ങയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു, അങ്ങനെക്ക് ദൈവമായിരുന്നു, അങ്ങനെക്ക് രാജാവായിരുന്നു, അങ്ങനെക്ക് സർവസ്വമായിരുന്നു.
പക്ഷെ ഇന്ന് ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ കൃഷ്ണ. ഇന്ന് അങ്ങനെ ഏകാന്തതയിലേക്ക് തള്ളിവിട്ടുവല്ലോ. ഞാനിന്ന് ജീവിതം എന്തെന്നറിയാതെ ശൂന്യമായ ഒരു അവസ്ഥയിലാണ്. ഞാൻ മാനസികമായി തളർന്നുകൊണ്ടിരിക്കുന്നു കൃഷ്ണ. എനിക്ക് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എങ്ങനെ ജീവിക്കണം എന്ന് എനിക്കറിയില്ല. ഞാനൊരു നിസ്സഹായ അവസ്ഥയിലാണ്. ആ സമയത്ത് കൃഷ്ണൻ ഉദ്ധവരുടെ കണ്ണിലേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉദ്ധവർക്ക് മനസ്സിലായി, മുന്നോട്ടുള്ള വഴി അറിയണമെങ്കിൽ കൃഷ്ണന്റെ മുന്നിൽ ഇനി താനൊരു ശിഷ്യനാവണം. നാരായണം നരസകം ശരണം പ്രപത്തി. ഭഗവാന്റെ പാദത്തിൽ വീണുകൊണ്ട് ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ടുള്ള ഉദ്ധവരെ നമുക്ക് കാണാം. എന്ന് നമ്മളിൽ ശിഷ്യത്വമുണ്ടാകുന്നു, അന്നാണ് നമ്മളിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകും. നമുക്ക് ജീവിതത്തിൽ വേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്, readiness and ability to change. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റത്തിന് റെഡിയാണോ? അവിടെയാണ് നമ്മളിലൊരു ജിജ്ഞാസു ഉണരുന്നത്. ഈ ജിജ്ഞാസു ആകുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവർ പറയുന്നത് ശരിക്കും കേൾക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊക്കെ സപ്താഹത്തിന് വരും, സത്രങ്ങൾക്ക് വരും, കാണും, പങ്കെടുക്കും, പക്ഷേ ഉൾക്കൊള്ളില്ല, ഗ്രാസ്പ് ചെയ്യില്ല. Because there is no readiness to transform, readiness to change. അപ്പൊ നമ്മുടെ ഉള്ളിലൊരു മാറ്റത്തിന് നമ്മൾ തയ്യാറാവുന്നുണ്ടോ? അപ്പോഴാണ് ഈ ഭാഗവതം നമുക്ക് പ്രയോജനം ചെയ്യുക. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് വീഴുന്ന വാക്കുകൾ അത് പിന്നീട് നമുക്കൊരു പരിവർത്തനത്തിന് പ്രചോദനമാവും. Readiness and ability to change. നമ്മളിലൊരു സാധകൻ ഉണരും, നമ്മളിലൊരു നിത്യാഭ്യാസി ഉണരും, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവുമുള്ള ഒരു വ്യക്തിത്വം ഉണരും. അങ്ങനെ ഉദ്ധവര് കൃഷ്ണന്റെ മുന്നിൽ ശിഷ്യനായി കൃഷ്ണനോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് കൃഷ്ണൻ കൊടുക്കുന്ന ഉത്തരവുമാണ് ഉദ്ധവോപദേശം. ഏറെക്കുറെ ഇരുപത്തൊന്ന് ചോദ്യങ്ങളാണ് ഉദ്ധവര് കൃഷ്ണനോട് ചോദിക്കുന്നത്. അതിലാദ്യത്തെ ചോദ്യം തന്നെ, കൃഷ്ണ, എല്ലാം വിട്ട് ഏകാന്തതയിൽ ജീവിക്കുക, ഏകാന്തതയിൽ നടക്കുക എളുപ്പമല്ല കൃഷ്ണ. കാരണം എല്ലാവരും ഒത്തുചേർന്ന് ജീവിച്ച് പെട്ടെന്നങ്ങോട്ട് ജീവിതം ശൂന്യമാവുക ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു കൂട്ടുകുടുംബത്തിൽ എല്ലാവരും വിട്ടുപോയി ഒരാൾ ഒറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ വീടിന്റെ അവസ്ഥ എന്നാലോചിച്ച് നോക്കൂ. ഭാഗവത സത്രവും സപ്താഹമൊക്കെ നടന്ന് വലിയ ആരവം മേള പോലെയൊക്കെ നടന്ന് അവസാനം സപ്താഹവും സത്രവും കഴിഞ്ഞ് ആ കമ്മിറ്റിക്കാർ മാത്രം അവിടെ ആകുമ്പോഴുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്, എന്തൊരു ശൂന്യതയാണെന്ന് പലരും ഞങ്ങളോട് പറയാറുണ്ട്. സപ്താഹമൊക്കെ കഴിഞ്ഞ് സ്വാമിജി നിങ്ങളങ്ങോട്ട് പോയാൽ എന്തൊരു ശൂന്യതയാണ് പിന്നെ ഇവിടെ. ആ ഒരു അവസ്ഥ ഉൾക്കൊള്ളാൻ പലർക്കും പറ്റില്ല. അതൊരു മാനസികമായ ഡിപ്രഷൻ ഉണ്ടാക്കും. ഇവിടെ ഉദ്ധവർ ആ ഡിപ്രഷന്റെ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഉദ്ധവർ പറഞ്ഞു, കൃഷ്ണ, എനിക്ക് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവാൻ ചിന്തിക്കാൻ പോലും സാധ്യമല്ല, എന്നെ കരകയറ്റണം. അപ്പോഴാണ് ഭഗവാൻ ആദ്യം തന്നെ ഉദ്ധവർക്ക് ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ സന്ദേശം പറഞ്ഞു കൊടുക്കുന്നത്. ആ ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ കഥകളൊക്കെ കേട്ടപ്പോൾ ഉദ്ധവർക്ക് മനസ്സിലായി, ജീവിതത്തിൽ പലതും പഠിക്കണം, ജീവിതത്തിൽ പലതും ഉൾക്കൊള്ളണം.
നമ്മളതിന് കാത് കൂർപ്പിച്ച് കേൾക്കണം, കണ്ണ് തുറന്ന് കാണണം. അപ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് ഇനിയും പലതും ചെയ്യാനുണ്ട്, കഴിവുണ്ട്, കരുത്തുണ്ട്, പലതും സാധിക്കും. തളരേണ്ടവരല്ല, മുന്നോട്ട് പോവേണ്ടവരാണ്. ഒരു ദിവസം മരണത്തെ പോലും അഭിമുഖീകരിക്കേണ്ടവരാണെന്ന ബോധം നമ്മളിലുണ്ടാവും. ഉദ്ധവർക്ക് കുറെ കൂടി കാര്യങ്ങൾ മനസ്സിലായി. പിന്നീട് ഉദ്ധവരോട് കൃഷ്ണൻ പറയാണ്, ഈ ഒരു ശ്ലോകം നിങ്ങളെല്ലാവരും ഓർത്തു വെക്കണം. ഉദ്ധവോപദേശത്തിലെ ഏറ്റവും വലിയ സുന്ദരമായ ജീവിത പരിവർത്തന ശ്ലോകമാണിത്. പതിനൊന്നാം സ്കന്ധം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം ശ്ലോകം എന്നെയേറെ സ്വാധീനിച്ചിട്ടുള്ള ശ്ലോകമാണ്. ഗീതയിൽ നിങ്ങൾക്കത് കാണാം, അതുപോലെ മറ്റു ഉപനിഷത്തുക്കളിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു, നായം ജനോ മേ സുഖദുഃഖഹേതു ന ദേവദാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത്. ആരെയും നാം കുറ്റം പറഞ്ഞ്, ആരും ആണ് എൻ്റെ ജീവിത പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പഴി പറഞ്ഞ് മറ്റുള്ളവരെ എപ്പോഴും കുറ്റം ചാരിയും കുറ്റം പറഞ്ഞും പഴി പറഞ്ഞും പരിഹസിച്ചും ഒന്നും ജീവിതം താളം തെറ്റിക്കരുത്. ഈ പ്രപഞ്ചമല്ല നമ്മുടെ, അല്ലെങ്കിൽ ചുറ്റുപാടല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം മനഃപരം കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ്. What is this mind? Mind is constantly connected to the world and it is, and it is responding, reacting. So mind എന്ന് പറയുന്നത് വളരെ വൈബ്രന്റ് എനർജിയാണ്. It is connected to the world. അത് പ്രപഞ്ചവുമായി കണക്റ്റഡ് ആണ്. അത് പ്രപഞ്ചത്തിൽ നിന്ന് പലത് അബ്സോർബ് ചെയ്യുന്നുണ്ട്, അത് റിയാക്ട് ചെയ്യുന്നുണ്ട്, റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ഓർക്കണം, the mind നമ്മുടെ കൺട്രോളിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം അതിനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പറയും ഗൃഹദോഷമാണ്, കാലദോഷമാണ്, അല്ലെങ്കിൽ അപ്പുറത്തെ കേശവൻ ഉണ്ടാക്കിയ പ്രശ്നമാണ്, ഇപ്പുറത്തെ മാധവി ഉണ്ടാക്കിയ പ്രശ്നമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയാണ് പ്രശ്നം, മക്കളാണ് പ്രശ്നം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ദാമ്പത്യ പ്രശ്നം. ഇതിനൊന്നൊരു അവസാനമില്ല. പ്രശ്നം മൈൻഡ് റിയാക്ട് ചെയ്യുന്നു, ഇത് നമ്മൾ അറിയുന്നില്ല. ആ മൈൻഡിനെ നമുക്ക് കൃഷ്ണൻ പറയുന്നു, ഒന്ന് ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ സാധിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ അതിൽ വന്ന് സ്പർശിച്ചാലും മൈൻഡ് ഒരിക്കലും അതിന്റെ താളം തെറ്റുകയില്ല. പ്രശ്നങ്ങളൊക്കെ വരും, പക്ഷെ മനസ്സിനതിൻ്റെ ഉൾക്കരുത്ത് കൊണ്ട് അതിനെല്ലാം ബാലൻസ് ചെയ്ത് കാണാൻ സാധിക്കും. അതിന്റെ പേരാണ് സമബുദ്ധി എന്ന്. ഗീതയിൽ രണ്ടാമധ്യായത്തിൽ കൃഷ്ണൻ പറയും, സുഖദുഃഖേ സമേകൃത്വ ലാഭാ ലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. അർജുന, സുഖം വരും, ദുഃഖം വരും. അപ്പൊ ഈ സുഖം വരുമ്പോൾ അമിതമായി അതിൽ ചെന്ന് ഒട്ടിപ്പിടിച്ച് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ ചെന്ന് കംപ്ലീറ്റ്ലി ഇൻഡൾജ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സ് തളരുന്നത്, അടിമയാകുന്നത് നമ്മൾ ഒരിക്കലും അറിയില്ല. ഇതുപോലെ ദുഃഖങ്ങൾ വരുമ്പോൾ മൈൻഡ് കോൺസ്റ്റന്റ്ലി റിയാക്ട് ചെയ്യും, അത് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, അതിങ്ങനെ പരിഭവവും പ്രശ്നങ്ങളും കണ്ടെത്തിക്കൊണ്ടിരിക്കും. ആ മനസ്സിനെ നമ്മൾ പരിഹാരം കാണാൻ പരിശീലിപ്പിക്കണമെങ്കിൽ അതിനൊരു സമചിത്തത വേണം. ആ സമചിത്തത ഉണ്ടാവണമെങ്കിൽ അതിന് ചില അനുഷ്ഠാനങ്ങൾ വേണം. അതിന് എന്താണ് അനുഷ്ഠാനം? അതാണ് കൃഷ്ണൻ തുടർന്ന് പറയുന്നത്. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച സുഖം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണന്ത പരോഹി യോഗോ മനസ സമാധി. ദിവസവും ഉദ്ധവരെ കൃത്യനിഷ്ഠയോടെ ജീവിതത്തിൽ ചില അനുഷ്ഠാനങ്ങൾ കൊണ്ട് ക്ഷേത്രങ്ങള്, അതിനാണ് നാമജപങ്ങള്, അതിനാണ് ഭജനകള്, അതിനാണ് ഭാഗവത പാരായണം.
അതിനാണ് നമ്മുടെ ക്ഷേത്രം.
ഇതൊക്കെ മനസ്സിൽ രൂപപ്പെടുത്തുന്ന ഒരു പോസിറ്റീവ് എനർജി, ആത്മീയ ശക്തി, അത് മനസ്സിൽ ശക്തി രൂപപ്പെടുത്തും. ഭക്തി ശക്തിയിലേക്കുള്ള മാർഗമാണ്. പലപ്പോഴും നമ്മളത് അറിയുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഭക്തി എന്ന് പറയുന്നത് കേവലം യാചനയാണ്, അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കലാണ്. ഹിന്ദു സമൂഹത്തിന് പ്രാർത്ഥനയില്ല. വാസ്തവത്തിൽ നമ്മൾ ആ പ്രാർത്ഥന എന്നുള്ള വാക്ക് തെറ്റിദ്ധരിച്ചതാണ്. സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ നമുക്ക് പ്രാർത്ഥന ചെയ്ത് ആരംഭിക്കാം, പക്ഷെ അതൊരു യൂണിവേഴ്സൽ പ്രെയർ ആണ്. അല്ലാതെ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയല്ല, അമ്പലങ്ങളിൽ പോയി നമ്മൾ സാധന ചെയ്യലാണ്, ജപിക്കലാണ്.
ചെയ്യുമ്പോൾ മനസ്സിന് ശക്തി ഉണ്ടാവും.
ഭക്തി എന്നത് ശക്തിയിലേക്കുള്ള മാർഗമാണ്. നിങ്ങൾക്ക് മനസ്സിന് ശക്തിയില്ലേ, ഭക്തിയില്ല. അതെപ്പോഴും ഓർത്തോളണം. അപ്പൊ ഈ ഭക്തിയുള്ള മനസ്സിൽ ശക്തിയുണ്ട്. ഉദ്ധവരെ, ആ ശക്തി ഉണ്ടെങ്കിൽ ലോകത്തിൽ എങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മനസ്സിന് മനസ്സിലാവും, ഇതൊക്കെ പരിഹരിച്ച് ഞാൻ മുന്നോട്ട് പോകണം. എല്ലാ പ്രശ്നങ്ങളെയും ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. നിങ്ങൾ കണ്ടിട്ടില്ലേ, ആനകളൊക്കെ നടക്കുമ്പോൾ റോട്ടിൽ ഇങ്ങനെ പട്ടികൾ കുരച്ച് ബഹളുണ്ടാക്കും. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് അതിൻ്റെ ആ മെഗ്നാനിമിറ്റിയിൽ, ഗാംഭീര്യതയിൽ, പ്രൗഢിയിൽ നടക്കുന്ന ആനകളെ കണ്ടിട്ടില്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള കഴിവും കരുത്തും നമുക്ക് നേടണമെങ്കിൽ മനസ്സിന് ശക്തി ഉണ്ടാകും. ആ ശക്തി ആർജിക്കാൻ നമുക്ക് ഭക്തി വേണം. ഉദ്ധവരെ ഭഗവാൻ അങ്ങനെ മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് ഉദ്ധവരുടെ മനസ്സിന് ആ ശക്തി ഉണ്ടാവാൻ തുടങ്ങി. അവസാനം ഉദ്ധവര് കൃഷ്ണനോട് പറയുന്നത്, കൃഷ്ണ, എനിക്കൊരു കാര്യം മനസ്സിലായി, അങ്ങയിലുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുള്ളൂ, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. നമോസ്തുതേ മഹായോഗിൻ പ്രപന്ന മനുഷ്യാധിമാം യഥാ ത്വൽചരണാംഭോജേ രതിസ്യാൽ അനപായിനി. നേരത്തെ നാഹം തവാംഘ്രികമലം ക്ഷണാർദ്ധമപി കേശവ തെക്തും സമുത്സഹേ നാഥ സ്വധാമനയമാമഭി. അങ്ങില്ലാതെ ഞാൻ എങ്ങനെ പോവുമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ ഉദ്ധവരിപ്പ പറയണത് അവിടുത്തെ ചരണാംബോജെ, അതായത് നാമ സ്മരണയിൽ എനിക്ക് രതി വരണമേ, എനിക്ക് എപ്പോഴും സ്മരണ വരണമേ, എപ്പോഴും അങ്ങയുടെ നാമസ്മരണ എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടന്നുകൊണ്ട് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ശക്തി എൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ എന്നെ അനുഗ്രഹിക്കണം. കാരണം നാമസ്മരണയിലൂടെ, ഭഗവാന്റെ നാമത്തിലുള്ള ലയത്തിലൂടെ, ഭഗവാൻ തന്നെ പറയുന്നു, മാം അനുസ്മരത ചിത്തം മയ്യേവ പ്രവിലീയതേ. എന്നിൽ സ്മരിച്ച് ആരുടെ മനസ്സാണോ ലയിക്കുന്നത് അവരെന്നിൽ തന്നെ എത്തിച്ചേരും. ഉദ്ധവരെ, ഞാൻ അങ്ങയ്ക്ക് ചോദിക്കുന്നതെല്ലാം തരുന്ന ഒരു ദൈവമല്ല, ഞാനും അങ്ങും ഒന്നാണ്. ഭാരതത്തിന്റെ അദ്വൈത തത്വത്തെ കൃഷ്ണൻ ഇവിടെ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം ഒരേ സത്യത്തിന്റെ വൈവിധ്യ രൂപങ്ങളാണ്. എപ്പോഴും നാം ഓർക്കണം, ഒരു കൈത്തണ്ട, നിങ്ങൾക്ക് എളുപ്പം പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഉദാഹരണം ഇതാണ്. ഒരു കൈത്തണ്ട, അതിൽ ഒരു വിരൽ നമ്മൾ തള്ളവിരൽ എന്ന് പറയുന്നു, ഒരു ഒരു വിരൽ കുഞ്ഞ് ചെറിയ വിരലാണ്. അപ്പൊ ഇവിടെ ഒരേ കൈത്തണ്ടയിലാണ് ഈ വിരലുകളൊക്കെ കോർത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഒരു വിരലിനെ നമ്മൾ കൃഷ്ണൻ എന്ന് വിളിക്കുന്നു, ഒരു വിരലിനെ ഉദ്ധവരെന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ഉദ്ധവരും കൃഷ്ണനൊക്കെ ഒന്ന് തന്നെയാണ്, ഏകമേവ അദ്വിതീയം, ഒരേ സത്യം തന്നെയാണ്. പക്ഷെ ഈ വിരൽ ദുർബലമായതുകൊണ്ട് വിചാരിക്കുകയാണ് ഈ തള്ളവിരൽ എത്രയോ ശക്തിയുണ്ട്, അത് വിചാരിച്ചാൽ എൻ്റെ പ്രശ്നങ്ങൾ തീരും. അവിടെയാണ് നമ്മൾ ദ്വൈതമുണ്ടാക്കുന്നത്. ഒരു ദൈവം എന്നുള്ളൊരു സങ്കല്പത്തിൽ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. എല്ലാം ഒന്നാണ്, ഒരേ നൂലിൽ കോർത്തിരിക്കുന്ന വൈവിധ്യ പുഷ്പങ്ങളാണെന്ന് തിരിച്ചറിവെന്ന് നമുക്കുണ്ടാവുന്നു. അന്ന് നാം നാമജപത്തിലേക്ക് ലയിച്ചുകൊണ്ട് അവസാനം ആത്മതത്വത്തിലേക്ക് എത്തിച്ചേരും. അതാണ് കൃഷ്ണൻ കാണിച്ച, ഉദ്ധവർക്ക് കാണിച്ചു കൊടുത്ത വഴി, കാണിച്ചു തരുന്ന വഴി. ഇത് നമുക്ക് നേടിയെടുക്കാൻ ഉദ്ധവോപദേശത്തിലൂടെ സാധിക്കട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഭാഗവതത്തിലൂടെ ജീവിതത്തിൽ കരുത്തും ശക്തിയും മറ്റുള്ളവരെ കരുതലും ഉള്ളവരായി ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ ഭാഗവത സത്രം നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചം പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും എല്ലാ ആചാര്യന്മാർക്കും ഒരിക്കൽ കൂടി നമസ്കാരവും വന്ദനവും അറിയിച്ചുകൊണ്ട് ഭാഗവത സത്രത്തിന്റെ അതിന്റെ മുഖ്യ രക്ഷാധികാരികളായിട്ടുള്ള എല്ലാവർക്കും സർവശാവർക്കും എൻ്റെ നമസ്കാരം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.